Merlin aunty.
തീർന്നോ നിന്റെ അഹങ്കാരമൊക്കെ? നീ ആരാന്നാ നിന്റെ വിചാരം? ഞാൻ അന്നേ പറഞ്ഞല്ലേ ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും പോകണ്ടെന്ന്. എന്നിട്ടും അവനെ തല്ലിക്കാൻ നീ ആളെ കൂട്ടിക്കൊണ്ടുപോയി. എന്തൊരു ബുദ്ധിമോശമായി പോയത്. ഇനിയിപ്പോ അവന്റെ വാശി കൂടുമല്ലേ ഉള്ളൂ. നിനക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട് മെർലിൻ. അതിനപ്പുറത്തോട്ടൊന്നും നിനക്കാവില്ല. എത്രയൊക്കെ ആയാലും നീ ഒരു സാധാരണ പെണ്ണാ. കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് കഴിയേണ്ട ഒരു പെണ്ണ്. ആ ഒരു ചിന്ത നിനക്കില്ലെങ്കിലും ഞാനെങ്കിലും ചിന്തിക്കണമല്ലോ. ഇനി നിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോവും.
നേരെല്ലാം ചൊല്ലിത്തായോ താരകളെ, ആരെല്ലാം നിനക്കുണ്ട് പൂമകളെ. നേരെല്ലാം ചൊല്ലിത്തായോ താരകളെ, ആരെല്ലാം നിനക്കുണ്ട് പൂമകളെ. നേരെല്ലാം ചൊല്ലിത്തായോ താരകളെ.
പൈസ അവർ തിരികെ ചോദിക്കില്ല. എങ്കിലും അങ്ങനെ ഒരു അബദ്ധം സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ പറഞ്ഞത്ര ഗൗരവത്തിൽ സത്യൻ ആ കേസ് ഏറ്റെടുത്തില്ല. അതാ പറ്റിയ കുഴപ്പം. ഇനിയൊരവസരം വരുമ്പോ മൊത്തം കണക്ക് തീർക്കണം.
നേരെല്ലാം ചൊല്ലിത്തായോ താരകളെ, ആരെല്ലാം നിനക്കുണ്ട് പൂമകളെ.
ഈ കാസറ്റ് മുഴുവൻ ആ രണ്ട് വരികൾ മാത്രം ടേപ്പ് ചെയ്തിരിക്കുക. ഇതെന്ത് തരം വൈറസാണെന്ന് മനസ്സിലാവുന്നില്ല. നേരെല്ലാം ചൊല്ലിത്ത ആരെല്ലാം നിനക്കുണ്ട്. കേട്ടിട്ട് തനിക്കെന്ത് തോന്നുന്നു?
നിഗൂഢമാണ് ആ വരികൾ. അന്ധകാരത്തിന്റെ കൂരിരുട്ടിൽ തപ്പിത്തടയുന്ന ഈരടികൾ ഒക്കെ സമ്മതിച്ചു. പക്ഷെ ഇപ്പോ നമ്മുടെ കയ്യിൽ മനോഹരമായ മൂന്നാല് കൊലക്കേസുകളുള്ളപ്പോ എന്തിനാ ഇതിന്റെ പുറകിൽ ഇങ്ങനെ തൂങ്ങി നടക്കുന്നത്?
എടോ, പനി പിടിച്ചിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് പനി പിടിക്കാതെ നോക്കുന്നതല്ലേ?
എന്തോന്ന്?
പനി പിടിച്ചിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് പനി പിടിക്കാതെ നോക്കുന്നതല്ലേ എന്ന്.
ആ, അതിനിപ്പോ ആർക്കാ ഇവിടെ പനി? എനിക്ക് പിടികിട്ടിയില്ല, ഒന്നുകൂടെ വിശദീകരിച്ചാ നന്നായിരുന്നു.
ഈ രോഗാണു ബാധിച്ചു കുറ്റവാളിയായവരെയാണല്ലോ നമ്മൾ പോലീസിന്റെ കൈ കിട്ടുന്നത്.
ആ,
രമേശിനെ രോഗാണു ബാധിക്കാതെ നോക്കണം, കുറ്റവാളിയാകാതിരിക്കാൻ നോക്കണം.
ഓ, ഇത് പറയാനാണോ ഇത്രയും വളച്ചു കെട്ടിയത്? അതായത് ഒരു നവ പോലീസ് ചിന്തയുടെ ഒരു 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 യുഗപ്പിറവി.
Correct, exactly.
കൊള്ളാം, എനിക്കും ഇപ്പൊ ഒരു പുതിയ ഉണർവൊക്കെ തോന്നുന്നുണ്ട്.
തോന്നണം. കാരണം അവൻ കുറ്റവാളിയായി കഴിഞ്ഞാൽ മൂന്നോ നാലോ കൊലയല്ല, അതിനപ്പുറത്തൊക്കെ ചെയ്തെന്നിരിക്കും. അതുകൊണ്ട് ആ ഉണർവ് വിടാതെ നേരെ ടെലിഫോൺ എക്സ്ചേഞ്ചിലേക്ക് ചെല്ലേ. സൂപ്രണ്ടിനെ വിളിച്ച് ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മെർലിൻ ഇപ്പോൾ ഒരു പുതിയ വീട്ടിലാണ് താമസം. അവിടെ വരുന്ന എല്ലാ കോളുകളും ടാപ്പ് ചെയ്യണം. ഏത് നമ്പറിൽ നിന്നാ വിളിച്ചതെന്ന് കണ്ടുപിടിക്കണം. Okay?
Okay sir.
ഈ മടിയിൽ തലചായ്ച്ച് എനിക്ക് ഉറങ്ങണം. എന്റെ ഒടുവിലത്തെ ഉറക്കം. എന്തുണ്ട് അബ്ദുള്ള പുതിയ ന്യൂസുകളൊക്കെ?
ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് അരമണിക്കൂറേ ആയുള്ളൂ.
ഇനി ഇങ്ങനെ ഒളിവിലിരിക്കുന്നതിൽ ഒരു രസക്കേടുണ്ടല്ലേ? ആ വീട് എവിടാന്നാ പറഞ്ഞത്?
പാലിയത്താ,
എവിടെയാ ടാപ്പിംഗ്?
മെയിൻ എക്സ്ചേഞ്ചില്.
ഇത് അഡ്വക്കേറ്റ് ശർമ്മയെ ഏൽപ്പിക്കണം. വേലക്കാരുടെ പൊക്കോളാൻ പറ. പോകുമ്പം ആ ഗേറ്റും വാതിലൊക്കെ തുറന്നിട്ടേക്കണം. പൊക്കോ.
മർലിനാന്റി ഫോൺ ബെല്ലടിക്കുന്നു.
ഹലോ.
മെർലിന്റെ പുതിയ വീടല്ലേ?
അതെ.
ഇത് ഞാൻ രമേശാണ്,
Hello Ramesh, how are you? ഞാൻ
തോമസ് ജേക്കബ്, കോടീശ്വരപുത്രൻ. IAS വേണ്ടെന്ന് വെച്ച് ഫാക്ടറികളും എസ്റ്റേറ്റുകളും നോക്കി നടത്തുന്നു. ഇപ്പൊ മെർലിനുമായുള്ള കല്യാണമൊക്കെ ഏതാണ്ട് ഉറച്ചു കഴിഞ്ഞു.
അതെ,
എപ്പോഴാണ് കല്യാണം?
അടുത്ത മാസം.
എങ്കിൽ മെർലിൻ ഒന്ന് കൊടുക്കൂ.
Just a minute. Merlin, അവൻ തന്നെയാണ് സംസാരിക്കണമെന്ന്. കഴിയുന്നിടത്തോളം നേരം സംസാരിക്കണം. പെട്ടെന്ന് ഡിസ്കണക്ട് ചെയ്യാൻ അനുവദിക്കരുത്. She's inside, വിളിക്കാൻ പോയിട്ടുണ്ട്. ഒന്ന് ഹോൾഡ് ചെയ്യണേ.
നമ്മൾ തമ്മിൽ സംസാരിക്കുന്നൊന്നും ലീക്ക് ഔട്ട് ആവില്ലല്ലോ.
ഏയ് ഇല്ല.
ദേ വരുന്നുണ്ട്, കൊടുക്കാം.
യെസ്.
ഇത് വേണമായിരുന്നു. എന്നെ തോൽപ്പിക്കാൻ ഇങ്ങനൊരു തീരുമാനം വേണമായിരുന്നു.
രമേശ് ഇപ്പോ എവിടുന്നാ സംസാരിക്കുന്നേ?
വേണ്ട, സംസാരം അധികം ദീർഘിപ്പിക്കാൻ നോക്കണ്ട. പതിയിരിക്കുന്ന അപകടം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ലീക്ക് ഔട്ട് ആവുമെന്ന്.
മെർലിന്റെ കല്യാണം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് നടന്നാലും മെർലിൻ ജയിക്കില്ല, തോക്കും. നമ്മൾ രണ്ടുപേരും തോക്കും. ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുമിച്ച് മരിക്കും, അത് തീർച്ച.
ബുദ്ധിമുട്ടിക്കുന്നതിൽ ഞാൻ വീണ്ടും മാപ്പ് ചോദിക്കുന്നു. മെർലിൻ ഇല്ലാതെ എനിക്കാവില്ല. മെർലിൻ ഇല്ലാതെ എനിക്കൊന്നും ആവില്ല.
345378.
വേണം എനിക്ക് മെർലിനെ, എനിക്ക് വേണം മെർലിനെ.
ഇയാൾ എന്തൊക്കെയായി പറയുന്നേ? ഭ്രാന്താണ് അയാൾക്ക്, സത്യമായിട്ട് മുഴുവൻ ഭ്രാന്ത്.
Scoops third cross line Poovaram.
Come on. 3 of you this side, 3 of you that side, 2 of you keep the gate. ചിലപ്പോ വെടിവെപ്പുണ്ടായേക്കാം, അപ്പൊ കമിഴ്ന്ന് കിടന്നാ മതി. All of you disperse.
പോവാം.
Everybody come back. Everybody come back. ഇടിച്ചു മുൻകൂർ ജാമ്യം വല്ല ഉണ്ടോടാ?
ഉടനെ ഇല്ല.
പിടിച്ച് കേറ്റന്റെ കൃഷ്ണകുട്ടി ജീപ്പില്. വണ്ടി എടുക്കണോ? നിക്ക് നിക്ക്. ഇനി ആർക്കൊക്കെയാ ഇടിക്കേണ്ടതെന്ന് വെച്ചാ ഇടിച്ചോ, ഇടിച്ച് ചതച്ചിട്ട് മതി ചോദ്യം ചെയ്യലൊക്കെ. ഇടിക്കടോ കൃഷ്ണൻകുട്ടി, ചോദ്യം ചെയ്യടോ സെബാസ്റ്റ്യ.
വാടകയുടെ പറയടാ, എന്താ നിന്റെ ഉദ്ദേശം?
അറിയില്ല.
അറിയില്ല, നിനക്കറിയില്ല അല്ലേ? എവിടാടാ നിന്റെ വീട്?
അറിയില്ലടോ,
അടിയടാ.
പറടാ.
അറിയില്ല. എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല.
നിങ്ങൾ പൊയ്ക്കോളൂ.
നിനക്കൊന്നും അറിയില്ല അല്ലേ? നാടും വീടും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒന്നും നിനക്കറിയില്ല അല്ലേ? ആ പെണ്ണിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത് എന്തിനാണെന്നും നിനക്കറിയില്ല അല്ലേ?
അറിയില്ല.
നീ ആരാണെന്നാ നിന്റെ വിചാരം? മറ്റുള്ളവരെല്ലാം വിഡ്ഢികളാണ് നിനക്കല്ലേ? പറയടാ.
അറിയില്ല,
പറയടാ.
അറിയില്ല.
നിയമമെടുത്ത് നീ എന്തെല്ലാം കളി കളിച്ചാലും നിന്നെ കൊണ്ട് പറയിക്കേണ്ടതെല്ലാം ഞാൻ പറയിപ്പിക്കും. പറയടാ.
ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്. എന്റെ ജീവിതത്തെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. ഒന്നും അറിയാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടില്ല. എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ എങ്ങനെ നിങ്ങളോട് പറയും?
ശരി, നിനക്കറിയാവുന്ന പറയാവുന്ന ഒരു കാര്യമുണ്ട്, അത് പറഞ്ഞേ തീരൂ. നിനക്കെങ്ങനെ ഇത്ര പണമുണ്ടായി? What is your profession?
Gambling, ചൂതുകളി. ഓർമ്മ വെച്ച കാലം മുതൽ അതായിരുന്നു എന്റെ തൊഴിൽ.
കണ്ടിന്യൂ.
ആദ്യമൊക്കെ ചെറിയ ചെറിയ ചൂതാട്ടങ്ങൾ. പിന്നെ ഭാഗ്യത്തിന് വേണ്ടി എന്നെ ഉപയോഗിക്കാൻ ആൾക്കാരുണ്ടായി. ആൾക്കാരെന്നെ എവിടേക്കോ കൊണ്ടുപോയി. കൽക്കട്ടയിൽ, മദ്രാസിൽ, ബോംബെയിൽ. പിന്നെ പിന്നെ എനിക്ക് തോന്നി ഞാൻ എന്തിനാണ് എന്നെ മറ്റുള്ളവർക്ക് വിൽക്കുന്നതെന്ന്. സ്വന്തമായി ചെയ്യാൻ തുടങ്ങി. ലാസ് വേഗസിൽ, പാരീസിൽ, സിംഗപ്പൂരിൽ, ഫ്രാങ്ക്ഫർട്ടിൽ. തോൽവി ഞാൻ ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല. പണം വച്ചുള്ള ചൂതിന്റെ ലഹരി ഞാൻ മടുത്തു. ഇനിയുള്ള ചൂതാട്ടങ്ങൾ ജീവൻ പണയം വച്ചാണ്. ആ ലഹരിയാണ് എനിക്കിഷ്ടം. നോക്ക്, ഈ മർദ്ദനങ്ങളുടെ ലഹരി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ സ്വയം പിടിതന്നത്. ഇവിടെയും ഞാൻ തോൽക്കില്ല. നാളെ നേരം വെളുക്കും മുമ്പ് ഞാൻ ഇവിടുന്ന് പോകും. അതിനു മുമ്പ് വേറെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അറിഞ്ഞോ.
വേറൊന്നും ഇനി അറിയണ്ട. ഒരു റൂം അറേഞ്ച് ചെയ്ത് കൊടുക്ക് രമേശിന്. കട്ടിലും മെത്തയും ഫാനും. ആരും ശല്യപ്പെടുത്തരുതെന്നും പറഞ്ഞേക്ക്. പോയിക്കോളൂ.